എനിക്ക് അനിയനും ഒരു അനിയത്തിയും തരും.
എന്താ അങ്ങനെ ആഗ്രഹം തോന്നാൻ കാരണം അപ്പൊ?
അച്ഛൻ പറഞ്ഞു, അച്ഛന്റെ അനിയനാണ് മിടുപ്പാപ്പൻ.
അച്ഛന്റെ അനിയനാണ് മിതുപ്പാപ്പെന്ന് അച്ഛൻ പറഞ്ഞു.
അപ്പൊ എനിക്ക് തോന്നി
കല്ലൂനും അനിയത്തും വേണമെന്ന് തോന്നിയില്ലേ? അയ്യടാ, അനിയൻ വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാ?
ഞാൻ അനിയന്റെ കൂടെ കളിക്കും.
കളിക്കാനാ? അപ്പൊ അനിയത്തി വേണ്ട?
അനിയത്തി മാത്രം.
അനിയത്തിയാ വേണ്ട, അനിയനാ വേണ്ട? കറക്റ്റ് പറ.
അനിയത്തി.
ഏ?
അനിയത്തി.
അനിയത്തി മതിയോ? ഓക്കെ.
പക്ഷെ അനിയത്തി വേണമെങ്കിൽ നമ്മള് അനിയത്തി തന്നെ പേരിടണം.
എന്ത് പേരിടും അനിയത്തിക്ക്?
എന്ത് പേരിടും? കുട്ടു ബേബി, മിട്ടു ബേബി.
കുട്ടു ബേബി, മിട്ടു ബേബിയാ?
എനിക്ക് വേറെ അങ്ങനെ പേരുണ്ട് എന്റെ കയ്യില്.
ഏതാ തിളങ്ങണ പേര്?
മിന്നി.
മിന്നി. അതെടാ, മിന്നിന്നിടാം. തിളങ്ങണ പേരിടാം.
ബേബി, മിന്നി ബേബി.
മിന്നി ബേബി. എന്തൊക്കെ ആഗ്രഹങ്ങളാ? നമുക്ക് ലുലുമാളിൽ പോയേക്കാം. അനിയനെ അനിയത്തിനെയും കിട്ടുമോ നോക്കി നോക്കാം ലുലുമാളില്.
ഓ, ലുലുമാളിലല്ല, വൈറ്റിന്ന്.
വൈറ്റിന്നാണ് വേണ്ടത്. എന്റെ കല്ലു, നിനക്ക് ഇതൊക്കെ ഇവിടുന്നായി കിട്ടണേ? ഏ?
അയ്യോ എന്റെ പൊന്നേ, ഇതൊരു ഐഡിയ ആണമ്മേ.
അത് ഐഡിയ ആണോ? എന്റെ പൊന്നെ.